Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് തിങ്കളാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിൽ ഒരുമിച്ചായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം എനിക്ക് മകൾ ഭാഗ്യം ഒരുക്കിയല്ലോ. തുടർന്നും ദൈവകരങ്ങളിൽ ആമേൻ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ആമേൻ ദൈവിക കൃപയിൽ തന്നെ ആയിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഓരോരുത്തരെയും സഹായിക്കട്ടെ. ദുഃഖത്തിൻ്റെയും വേദനയുടെയും ദിവസങ്ങളിലൂടെയാണ് ഈ ദിവസങ്ങളിൽ കടന്നു പോകുന്നതെങ്കിലും പ്രത്യാശയോടെ ആമേൻ ഹല്ലേലൂയ മാതാവിനെ ആ സ്വർഗീയ നാട്ടിൽ വെച്ച് കാണാമെന്നുള്ള പ്രത്യാശയോടെ ആമേൻ ഹല്ലേലൂയ പേർ വിളിക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ ഒരുമിച്ച് സന്തോഷത്തോടെ ആമേൻ ആ നിത്യതയിൽ മാതാവിനോടൊപ്പം സന്തോഷിക്കാമെന്ന പ്രത്യാശയോടെ ആയിരിക്കുന്നു. ഒരു ഭാഗത്ത് സങ്കടമുണ്ടെങ്കിലും ഭാരമുണ്ടെങ്കിലും ആമേൻ നമ്മൾ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ വേർപാടെന്ന് പറയുന്നത് ഒരു ആമേൻ ഒരു വല്ലാത്തൊരു വേദനയാണ്. അത് ഈ ദിവസങ്ങളിൽ എന്താ പറയുക, ആ വേർപാട് എൻ്റെ ജീവിതത്തിനകത്ത് സമ്മാനിച്ചു. പക്ഷേ ആമേൻ പ്രത്യാശയോടെയായിരിക്കുന്നു. ആ മാതാവിനെ കർത്താവ് നിത്യതയിലെടുത്തു. ഈ ദിവസങ്ങളിൽ കഷ്ടതയില്ലാത്ത വേദനയില്ലാത്ത നാട്ടിൽ പ്രിയ മാതാവ് വിശ്രമിക്കുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകം അറിയിപ്പുള്ളത് നമ്മുടെ നെയ്യാറ്റിൻകരത്തെ മീറ്റിങ്ങിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. നെയ്യാറ്റിൻകര താന്നിമൂട് അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നമ്മൾ വരുന്ന രണ്ടാഴ്ചയ്ക്കകം അനുഗ്രഹിക്കപ്പെട്ട മീറ്റിംഗ് പ്രേക്ഷർ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ്റെ ആരാധന നടത്തുവാൻ ആഗ്രഹിക്കുന്നു. രാവിലെ കാക്കാമൂലയും ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ 6 മണി വരെ താന്നിമൂട് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് MS Plaza ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് നടത്തുവാൻ ആഗ്രഹിക്കുന്നു. ശ്രദ്ധിക്കുക, നിങ്ങൾ ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. 2, കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ആ ദേശത്തെ വേലയുടെ വ്യാപ്തിക്ക് വേണ്ടി നിങ്ങൾ നന്നായി സപ്പോർട്ട് ചെയ്യുക. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ചെയറുകൾ മേടിക്കേണ്ടതുണ്ട്, ഫാനുകൾ മേടിക്കേണ്ടതുണ്ട്, അതുപോലെ സൗണ്ട് സിസ്റ്റം ക്രമീകരിക്കേണ്ടതുണ്ട്. ഇതിനൊക്കെ ഭാരിച്ചൊരു ചുമതല, ഭാരിച്ചൊരു ചിലവുണ്ട്. അപ്പോൾ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഒരു കസേരയെങ്കിലും കൊടുക്കണം എന്ന് താല്പര്യമുള്ളവരെങ്കിലും ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. അത് നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒത്തിരി അനുഗ്രഹത്തിനും ദൈവപ്രവൃത്തിക്കും വിടുതലിനും കാരണമായി തീരട്ടെ. തുടർന്ന് നമ്മുടെ ഈ മാസത്തെ ഉപവാസ പ്രാർത്ഥനയും മാസത്തിൻ്റെ അവസാനത്തെ 5 ദിവസങ്ങളിലാണ്. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിലും കോണ്ടാക്ട് ചെയ്യുക. ഇന്ന് രാത്രി പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒരു സഹോദരി 3 മാസത്തിന് മുമ്പ് തൻ്റെ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുവാനിടയായി. 20 വർഷമായി താനൊരു ഭവനത്തിൻ്റെ പണി തുടങ്ങിയിട്ട് പൂർത്തീകരിപ്പാൻ കഴിയുന്നില്ല. ആദ്യത്തെ തവണ ബേസ്മെൻ്റ് ഇട്ടു, പിന്നെ അത് പൂർത്തീകരിപ്പാൻ അതിൻ്റെ അടുത്ത പണി പൂർത്തീകരിപ്പാൻ കഴിയാതെ വണ്ണം അങ്ങനെ വർഷങ്ങൾ കടന്നു. അടുത്ത കെട്ടായി, ലെൻഡിൽ വരെ വാർത്തിട്ട് പിന്നെ അതിനകത്ത് പണി നടക്കുവാൻ കഴിയുന്നില്ല. അങ്ങനെ പിശാച് അവരുടെ സന്തോഷത്തെ, അവരുടെ സ്വപ്നത്തെ തകർത്തായിരുന്നു. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിച്ചു. പ്രാർത്ഥനയോടെ ആ മാതാവ് ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു പ്രാർത്ഥിച്ചു കേട്ടോ. പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായി പറയുവാനിടയായി ആ ഭവനം പൂർത്തീകരിപ്പാൻ കഴിയാതെ വണ്ണം പിശാച് വെല്ലുവിളിച്ചൊരു ബന്ധനം, അതിനെ പ്രാർത്ഥിക്കുവാനും ഞങ്ങൾ പ്രാർത്ഥിച്ചു. വെള്ളം ആമേൻ കൊടുക്കുവാനിടയായി. അവർ അവിടെ ആ ഭവനത്തിൽ തളിക്കുവാനിടയായി. പ്രിയ ദൈവമക്കളെ പറയട്ടെ, അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾക്കുവാനിടയായി. കഴിഞ്ഞ ദിവസം ആ ഭവനത്തിൻ്റെ ഹൗസ് ഫാമിംഗ് ആയിരുന്നു. അവർ സന്തോഷത്തോടെ ആ ഭവനത്തിൽ കയറി താമസിക്കുന്നു. ദൈവം എത്ര നല്ലവനാണ്. പിശാച് ഒരു സ്ഥാനത്ത് അവർക്ക് ആ ഭവനം പൂർത്തീകരിക്കത്തില്ലെന്ന് വെല്ലുവിളിച്ചപ്പോൾ ദൈവം അവിടെ അവർക്ക് ആ ഭവനത്തിൻ്റെ പൂർത്തീകരണം നൽകുവാനിടയായി. ഇന്ന് രാത്രിയിലും ഈ തിങ്കളാഴ്ച രാത്രിയിലും നല്ല ഭാവി ജീവിതത്തെ ഓർത്ത് വിവാഹപ്രായമായ നമ്മുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെട്ട വിവാഹം നടക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെ, മധ്യസ്ഥതയോടെ, ആഗ്രഹത്തോടെ ദൈവസന്നിധിയിലായിരിക്കുന്നു. അതേ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ശംതന റഖനഘടക സിയാം തേനെ ദീപലഘടക ശംതാന വൈഡ പ്രൗഢവന ദീപലഘടക ശംതാന രകൽഘടകസി അന്തർ പ്രൗഢവന അധരം ധരേരകൽ ഘടകസി. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലെ അപ്പനെ, അപ്പാ, അനുഗ്രഹിക്കപ്പെട്ട വിവാഹാലോചനകൾ കടന്നു വരട്ടെ. നല്ല വിവാഹ ബന്ധങ്ങളിലേക്ക് അവർ കാൽ വയ്ക്കട്ടെ. വിവാഹം കഴിഞ്ഞിട്ട് പരാജയപ്പെട്ടു ഇനിയൊരു പുനർവിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ പരാജയങ്ങളെ നികത്തുന്ന വലിയ ദൈവത്തിൻ്റെ പ്രവൃത്തി ഓരോ കുടുംബങ്ങൾക്കകത്തും അപ്പനങ്ങ് അയക്കണം. അനുഗ്രഹിക്കപ്പെട്ട അപ്പ നല്ല കുടുംബജീവിതങ്ങളെ നൽകി സ്വർഗത്തിലെ അപ്പനങ്ങ് മാനിക്കണമേ. അപ്പ കുടുംബജീവിതങ്ങളിൽ പ്രവേശിച്ചവർക്കായി സ്തോത്രം. കുടുംബങ്ങളെ തകർക്കുന്ന എല്ലാ പൈശാചികമായ ഇടപെടലുകളും ബന്ധനങ്ങളും ബന്ധങ്ങളും യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ കലക്കമിടുന്ന എല്ലാ പൈശാചിക ബന്ധനങ്ങളും അതേ നിന്റെ കുടുംബജീവിതത്തെ തകർക്കുമെന്ന്, നീ സന്തോഷമായി ജീവിപ്പിക്കത്തില്ലെന്ന് പറഞ്ഞ് നിനക്ക് വിരോധമായി അവകാശം പറയുന്ന ചില കൂട്ടുകെട്ടുകൾ, പൈശാചിക ബന്ധനങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. നിന്റെ അമ്മയും അപ്പനും ഒരുമിച്ച് ജീവിച്ചില്ല, അങ്ങനെയെങ്കിൽ നിന്റെ കുടുംബത്തിനകത്തും അങ്ങനെ കൊണ്ടിടുമെന്ന് വെല്ലുവിളിക്കുന്ന എല്ലാ പോരുകളും അഴിഞ്ഞു മാറട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിച്ച് അപ്പാ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഡിവോഴ്സിൻ്റെ വക്കോളം എത്തി നിൽക്കുന്ന കുടുംബജീവിതങ്ങൾ തകരുവാൻ അനുവദിക്കരുത്. ദൈവമേ, പ്രാർത്ഥനയോടെ മുൻപിലോട്ട് കടന്നു പോകുവാൻ കോടതി റൂമിനുള്ളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം യേശുവിൻ്റെ നാമത്തിൽ അപ്പനങ്ങ് അയക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. തകർക്കുവാൻ വെല്ലുവിളിക്കുന്ന എല്ലാ ആഭിചാര മണ്ഡലങ്ങളും അഴിഞ്ഞു മാറട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണം. താഴ്മയും വിനയവും സ്നേഹവും കർത്താവ് കൊടുക്കണം. ദൈവഹിതമില്ലാത്ത കോണ്ടാക്റ്റുകൾ, കോളുകൾ, ചാറ്റിങ്ങുകൾ യേശുവിൻ്റെ നാമത്തിൽ, ഫോണോഗ്രഫികൾ കുടുംബജീവിതത്തെ തകർക്കുന്ന ആ കെട്ടുകളെ കർത്താവ് പൊട്ടിക്കണമേ. കുടുംബജീവിതങ്ങൾക്കകത്ത് സ്വസ്ഥതയും സമാധാനവും സന്തോഷവും നൽകണമേ അപ്പാ യേശുവേ. പകൽ പരസ്പരം വകവയ്ക്കാത്ത അവസ്ഥ മാറട്ടെ. താഴ്മയും വിനയവും നൽകി മാനിക്കണം. കുടുംബജീവിതത്തിൻ്റെ അനുഗ്രഹമായ വാഗ്ദത്ത സന്തതികളെ നൽകി ഉദരഫലങ്ങളെ നൽകി മാനിക്കണം. വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകും. യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്ന ആളുകൾ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥനാ വിഷയം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളിലും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജ് നിങ്ങൾക്ക് കേൾക്കുവാനിടയായി തീരും. പ്രാർത്ഥനയോടെ ആയിരിക്കുക. കാക്കാമൂല പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ, തിരുവനന്തപുരം ഭാഗത്തു നിന്നും നെടുമങ്ങാട് ഭാഗത്തു നിന്നും കടന്നു വരുന്നവർ കിഴക്കേക്കോട്ട വന്നിട്ട് ഒരു ബസ് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് വരിക. ഇല്ലെങ്കിൽ തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് വരിക. നെയ്യാറ്റിൻകര ഭാഗം, തമിഴ്നാടിൻ്റെ ഭാഗം, കാഞ്ഞിരംകുളം ഭാഗത്തു നിന്ന് കടന്നു വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമൂല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമൂല ജംഗ്ഷനിലേക്ക് ഇറക്കി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. നെയ്യാറ്റിൻകരത്തെ മീറ്റിംഗിന്റെ കാര്യം മിസ് ചെയ്യേണ്ട. ആമേൻ. God bless you.
Family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.